ഇറക്കം ഇറങ്ങുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇറക്കം ഇറങ്ങുമ്പോൾ വണ്ടിയുടെ സ്പീഡ് എങ്ങനെ കൺട്രോൾ ചെയ്യാം. എപ്പോഴും പേടിയാണ് ഇറക്കത്തിലും വളവിലും കയറ്റത്തിലും. ഇറക്കം ഇറങ്ങി തുടങ്ങിയതിന് ശേഷമല്ല നമ്മൾ വണ്ടിയുടെ സ്പീഡ് കൺട്രോൾ ചെയ്ത് തുടങ്ങേണ്ടത്. വണ്ടി ഇറക്കത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വണ്ടി ഏഹ്, നമുക്ക് പറ്റുന്ന സ്പീഡിലേക്ക് അത് കൊ- വണ്ടിയുടെ സ്പീഡ് കുറച്ചിരിക്കണം. പിന്നെ ഇറക്കത്തിൽ അത് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറക്കത്തിലേക്ക് വണ്ടി ഇറക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു കൺട്രോൾ ചെയ്ത സ്പീഡിൽ വണ്ടി നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും. ഈ സമയത്ത് ഏതെങ്കിലും വണ്ടി കയറ്റം കയറി വരുവാണെങ്കിൽ കയറ്റം കയറി വരുന്ന വണ്ടിക്കായിരിക്കണം നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. പിന്നെ ഒട്ടും സ്ഥലം കൊടുക്കാൻ ഇടയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇറക്കം ഇറങ്ങാതിരിക്കുക. ആ വണ്ടി കയറി പോയതിനു ശേഷം നമ്മൾ ഇറങ്ങി പോകുന്നതായിരിക്കും ഒന്നുകൂടെ കാര്യങ്ങൾ സേഫ്. ഇറങ്ങി പോകുമ്പോൾ നമ്മൾ ഒരിക്കലും ആക്സലറേഷൻ ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ തന്നെ നമ്മൾ ഒറ്റയടിക്ക് ആക്സിലേറ്റർ കുറയ്ക്കാതെ നമ്മൾ ആ ഇറക്കത്തിനടുത്തേക്ക് എത്തുന്നതിനനുസരിച്ച് ആക്സിലേറ്റർ കുറച്ചുകൊണ്ട് വരികയും കൂടെ തന്നെ നമ്മൾ ബ്രേക്ക് മുന്നിൽ മുന്നിലെയും പുറകെ- പുറകിലെയും ബ്രേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്രേക്ക് അപ്ലൈ ചെയ്ത് വണ്ടി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പീഡിൽ ഒരു പത്ത് ഇരുപതൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇറക്കത്തിന്റെ വലിപ്പം വളരെ വലുതാണെന്നുണ്ടെങ്കിൽ അത്രയും സ്പീഡൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ തന്നെ പോയാൽ മതി. പിന്നെ ഗട്ടറുള്ള ഇറക്കമാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിയുന്ന അത്രയും സ്പീഡ് കുറച്ച് വണ്ടി ഓടിക്കുക. ബ്രേക്ക് പുറകിലത്തെ ബ്രേക്ക് കൂടുതലായിട്ട് പിടിക്കുക, മുന്നിലത്തെ ബ്രേക്ക് കുറച്ച് മാത്രം പിടിച്ചാൽ മതി. ഗട്ടറും ഏഹ്, ഇളകി കല്ലുകളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വണ്ടി ആക്സലറേഷൻ കൂടി പോകാതെ ശ്രദ്ധിക്കുക. ആക്സലറേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല ഇറക്കത്തൊരിക്കലും. നോ- സാധാരണ ഇറക്കമാണെങ്കിലും ഗട്ടറുള്ള ഇറക്കമാണെങ്കിലും ആക്സലറേഷൻ ഒട്ടും കൊടുക്കേണ്ട ആവശ്യമില്ല. വണ്ടി തന്നെ അങ്ങ് ഇറങ്ങി പോയിക്കോളും. പേടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ കാല് കുത്തി ഇറക്കം ഇറങ്ങി പോയാൽ മതി. ഏഹ് ആദ്യം തന്നെ നമുക്ക് ഈ ഇറക്കം സിമ്പിളാക്കി എടുക്കാൻ പറ്റത്തില്ല. കാരണം ഇറക്കം എന്ന് പറയുമ്പോൾ ഏഹ് ആ ഒരു താഴ്ചയും ഒക്കെ കാണുമ്പോഴത്തേക്കിനും വണ്ടി തന്നെ ഉരുണ്ടു പോകുന്നതൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുമെന്നൊരു ആശങ്കയുണ്ട്. ഏഹ് നമ്മുടെ ബ്രേക്ക് ബ്രേക്ക് പക്കയായിരിക്കണം. നമ്മുടെ വണ്ടിയുടെ ബ്രേക്ക് പക്കയാണെങ്കിൽ, രണ്ട് ബ്രേക്ക് പക്കയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇറക്കി കൊണ്ടുപോകും. വണ്ടി സ്റ്റാർട്ട് പോലും ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് തുടക്കക്കാർ ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ തന്നെ കയറ്റത്ത് കൊണ്ട് വണ്ടി വെച്ചിട്ട് ഇറക്കത്തേക്ക് വണ്ടി കൊണ്ട് വെച്ചിട്ട് വണ്ടി പതുക്കെ ബ്രേക്കിൽ തന്നെ വണ്ടി ഇറക്കുക. എന്നുവെച്ചാൽ അത് സ്പീഡൊന്നും എടുക്കാതെ തന്നെ കാല് കുത്തി ബ്രേക്കിൽ തന്നെ വണ്ടി ഇറക്കുക. പിന്നെ താഴെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് മേളിൽ പോയിട്ട് വീണ്ടും ഇറക്കുക. അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ ഈ പേടി അങ്ങ് മാറിക്കിട്ടും. ഈ ഇറക്കം ഇറങ്ങുമ്പോൾ ഉള്ള ഒരു ചെറിയ പ്രശ്നം കൊണ്ട് പലരും ഇറക്കം പോലും ഒഴിവാക്കി കറങ്ങിയൊക്കെ പോകുന്നതായിട്ട് നമുക്ക് കമന്റിലും മെസ്സേജിലും ഒക്കെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ആവശ്യമില്ല. ഏഹ് നമുക്ക് സമയമുള്ളപ്പോൾ നമുക്കൊരു ഏഹ് ഇപ്പം ഇതിനു വേണ്ടി തന്നെ പരിശീലിച്ചാലും യാതൊരു നഷ്ടവുമില്ല. അപ്പം എപ്പോഴും ശ്രദ്ധിക്കുക, ബ്രേക്കിൽ ഒരു കൺ- ഏഹ് കൈ എപ്പോഴും വണ്ടിയിൽ ഉണ്ടായിരിക്കണം. ഇറക്കം ഇറങ്ങി പോകുമ്പോൾ ബ്രേക്ക് ഫുള്ളായിട്ട് വിട്ടിട്ട് ആക്സിലേഷൻ കൊടുത്ത് ഇറങ്ങി പോകാതിരിക്കാൻ ശ്രമിക്കണം. ഏഹ് എങ്ങനെ പെട്ടെന്നൊന്ന് വണ്ടി നിർത്തേണ്ട ഒരു സാഹചര്യം വരുവാണെങ്കിൽ നമുക്ക് കൺട്രോൾ കിട്ടാതെ പോകും. ഇതിൽ വളവും കൂടി വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നും കൂടി ശ്രദ്ധിക്കണം. കാരണം സ്പീഡ് കൂടി കഴിഞ്ഞാൽ നമുക്ക് വളവ് തിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ വളവ് കവിഞ്ഞ് നമ്മൾ വളവിന് പുറത്തേക്ക് അങ്ങ് തെറിച്ച് പോകത്തേ ഉള്ളൂ. ഒരു പരിധി കൂടുതൽ സ്പീഡ് കൂടാതിരിക്കാൻ ശ്രമിക്കുക. എത്ര നല്ല റോഡാണെങ്കിൽ പോലും ഒരു ആ, മുപ്പത്തഞ്ച് നാൽപ്പതിന് മേളിലോട്ട് സ്പീഡ് എടുത്ത് വളവ് തിരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ നഷ്ടപ്പെടും. അതുകൊണ്ട് എപ്പോഴും നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്ന സ്പീഡിൽ, ഏറ്റവും കുറവ് സ്പീഡിൽ വണ്ടി വളവൊക്കെ തിരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ വളവ് തിരിക്കുന്ന സമയത്ത് വളവിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ ഓപ്പോസിറ്റ് വണ്ടി വരുന്നത്. അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട് എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ വളവ് തിരിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ അങ്ങനെ ആകുമ്പോൾ ഒരു വണ്ടി വന്നില്ലെങ്കിൽ പോലും നമുക്ക് പ്രശ്നമില്ല. ഒരു വണ്ടി വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു ടെൻഷൻ ഉണ്ടാകത്തില്ല. അതുകൊണ്ട് എപ്പോഴും ഒരു വളവിൽ ഒരു വണ്ടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ വളവ് ഓരോന്നും നമ്മൾ തിരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ വളവുകളും വളവിലെ കയറ്റം, വളവിലെ ഇറക്കം, അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ഒരു ഒന്നൊന്നര വർഷം മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഇവിടെ പ്ലേ ബട്ടണിൽ കൊടുത്തിരിക്കാം. ഈ കയറ്റം കയറി വരുമ്പോൾ വണ്ടി എങ്ങനെ നിർത്താം, പിന്നെ ഇറക്കത്തിൽ വണ്ടി എങ്ങനെ നിർത്താം എന്നതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വണ്ടി ഓടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ആ, ചെറിയ ചെറിയ സംശയങ്ങളും ആശങ്കകളും എന്ത് തന്നെ ആയാലും കമന്റുകളായിട്ട് ഇട്ടാൽ മതി. ഇതുപോലെ വീഡിയോ ചെയ്ത് കാണിക്കേണ്ടവയാണെങ്കിൽ വീഡിയോ ചെയ്ത് കാണിക്കാം.